രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഒരു സാബത്തിന്റെ നിശബ്ദതയിൽ ജൂതന്മാരുടെ ചാരക്കണ്ണുകൾ വെട്ടിച്ച് ഹമാസ് ഭീകരർ ഇസ്രായേലിന്റെ മണ്ണിൽ പാരച്യൂട്ടുകളിൽ പറന്നിറങ്ങി അഷ്കലോണിന്റെയും ജൂതയായുടെയും സമരിയായുടെയും തെരുവുകളിൽ മരണം വിതച്ച് വഴിനീളെ കൊന്നിട്ട ജൂതന്റെ തലകളെ പന്തുപോലെ തട്ടിയുരുട്ടി ഇസ്രായേലിന്റെ സ്ത്രീത്വത്തെ കന്നിപ്പാടം പോലെ ഉഴുതുമറിച്ച് തലകളറുത്തുമാറ്റിയ ശിരസുകളിൽ കയറി നിന്ന് ആനന്ദ നൃത്തമാടി മനുഷ്യക്കുഞ്ഞുങ്ങളെ മരത്തടി പോലെ കൊത്തിനുറുക്കി കയ്യിൽ കിട്ടിയവരെയൊക്കെ തട്ടിയെടുത്ത് ഗാസയുടെ മണ്ണിനടിയിലെ ചിലന്തിവല പോലുള്ള ഗുഹകളിലേക്ക് ഊളിയിട്ടപ്പോഴേക്കും ഇസ്രായേൽ അന്ന് സാബത്തിന്റെ നിദ്ര വിട്ട് ഉണർന്നിരുന്നില്ല. ഇസ്രായേൽ അന്ന് ഉറക്കം തെളിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ ഇസ്രായേലിന്റെ ഇടവഴികളിൽ നൂറുകണക്കിന് നിരപരാധികളുടെ ചേതനയറ്റ ശരീരങ്ങൾ ചിതറിക്കിടന്നു. തീ പിടിച്ച തെരുവുകളിൽ പ്രാണനു വേണ്ടി നിലവിളിക്കുന്ന നിഷ്കളങ്കരായ ഇസ്രായേൽക്കാരുടെ രോദനങ്ങൾ അലയടിച്ചു. ആശുപത്രികളും പള്ളിക്കൂടങ്ങളും കവാടങ്ങൾ തീർക്കുന്ന ഗാസയുടെ മണ്ണിനടിയിലെ ഭൂഗർഭ അറകളിലേക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും തട്ടിയെടുത്തൊളിപ്പിച്ച് ഹമാസ് ഭീകരർ മണിക്കൂറുകൾ കൊണ്ട് തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ആ പകലുകളിൽ അതിർത്തിക്കപ്പുറത്ത് ഗാസായുടെ പട്ടണ വഴികളിൽ ഹമാസ് ഈ നരവേട്ട ആഘോഷിക്കുകയായിരുന്നു. തെരുവീഥികളിലൂടെ ആഹ്ലാദ നൃത്തം ചവിട്ടി ആർത്തട്ടഹസിച്ച് നടന്നു നീങ്ങിയ ജനക്കൂട്ടത്തെ കീറിമുറിച്ച് പാതി ജീവനും പാതി വസ്ത്രവും മാത്രമുള്ള തട്ടിയെടുക്കപ്പെട്ട ഇസ്രയേലികളുടെ ശരീരങ്ങൾ വഹിച്ചുകൊണ്ട് ചരക്കുവാഹനങ്ങൾ ചീറിപ്പാഞ്ഞപ്പോൾ ഇസ്രായേലിൽ അന്ന് പെയ്തിറങ്ങിയത് കണ്ണുനീർമഴ. ലോകമനസാക്ഷി മരവിച്ചു പോയ ആ നാളുകളിൽ ഇസ്രായേലിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ, ഇസ്രായേൽ മണ്ണിൽ ഹമാസ് ഭീകരർ നടത്തിയ നരവേട്ടയെ തള്ളിപ്പറയുവാൻ, ഭീകര ആക്രമണത്തിൽ വിറങ്ങലിച്ചു നിന്ന ഇസ്രായേലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ, അന്താരാഷ്ട്ര വേദികളിൽ ഈ ഭീകരാക്രമണത്തെ അപലപിച്ച് പ്രമേയം പാസാക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. യാതൊരു പ്രകോപനവും മുന്നറിയിപ്പും കൂടാതെ ചതിയുടെ വഴികളിലൂടെ നാൽപ്പതിലധികം കുഞ്ഞുങ്ങളുൾപ്പെടെ ആയിരത്തി ഇരുന്നൂറിലധികം നിരപരാധികളുടെ ജീവനെടുത്ത് നൂറുകണക്കിന് ആൾക്കാരെ റാഞ്ചിയെടുത്ത് കടന്നുപോയ ഹമാസ് ഭീകരരോട് പകരം ചോദിക്കുവാനും പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കുവാനും ഗാസയുടെ മണ്ണിലേക്ക് ജൂതപ്പട ഇറങ്ങിയിട്ട് നാളെ രണ്ടു വർഷം. സ്വന്തം പൗരന്മാരെ വീണ്ടെടുക്കുവാനും ആഗോള ഭീകരവാദത്തിന്റെ അടിവേരറക്കുവാനും ഇസ്രായേൽ നടത്തുന്ന പോരാട്ടത്തെ വംശഹത്യയായി ചിത്രീകരിച്ച് ഹമാസ് നടത്തുന്ന ഈ ഭീകരപ്രവർത്തനത്തെ വെളുപ്പിച്ചെടുക്കുവാൻ കഠിനാധ്വാനം നടത്തുന്നവർക്ക് സമർപ്പിക്കുകയാണ് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഈ അധ്യായം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശമായിരുന്നു ഗാസ. ഗാസ എന്ന ചെറു സമൂഹത്തിന് വിദ്യുശക്തിയും കുടിവെള്ളവും പങ്കുവച്ചത് ഇസ്രായേൽ എന്ന രാജ്യമായിരുന്നു. കോവിഡിന്റെ നാളുകളിൽ ഗസയ്ക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ കൊടുത്തതും ഇസ്രായേലായിരുന്നു. ദിവസവും രാവിലെ അതിർത്തി കടന്ന നൂറുകണക്കിന് ഗസ നിവാസികൾ ഇസ്രായേലിന്റെ മണ്ണിൽ പണിയെടുത്ത് വൈകുന്നേരം മടങ്ങിപ്പോയിരുന്നു.
ഒക്ടോബർ ഏഴിലെ സാബത്ത് ദിനത്തിൽ ഹമാസ് ഭീകരർ തകർത്തെറിഞ്ഞത് ഒരു ജനതയുടെ സമാധാന ജീവിതമായിരുന്നു. ഗാസയുടെ മണ്ണിനടിയിൽ മരണത്തെ മുഖാഭിമുഖം കണ്ടുകൊണ്ട് പകൽ വെളിച്ചം പോലും കാണാനാവാതെ നാമമാത്രമായ ഭക്ഷണവും വസ്ത്രവുമായി ജീവച്ഛവം പോലെ ജീവനു വേണ്ടി കേഴുന്ന നിഷ്കളങ്കരായ ജൂതന്മാരുടെ മോചനത്തിനായി ഐക്യരാഷ്ട്രസഭയോ അറബ് രാജ്യങ്ങളോ ചെറുവിരലനക്കിയില്ല. സാംസ്കാരിക നായകന്മാർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചില്ല. സാഹിത്യകാരന്മാർ കവിതകൾ എഴുതിയില്ല. രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിഷേധ പ്രകടനങ്ങളോ ഐക്യദാർഢ്യ സദസ്സുകളോ നടന്നില്ല. കലോത്സവ വേദികളിൽ കലാപരിപാടികൾ അരങ്ങേറിയില്ല. സിനിമാ പ്രവർത്തകരുടെ പേരുപറച്ചിൽ മാമാങ്കങ്ങളും ഉണ്ടായില്ല. അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാൻ ലോകം മത്സരിച്ചു. ഇനിയെങ്കിലും തിരിച്ചറിയുക, നാടിന് നരകം സമ്മാനിച്ച് ഏതോ സ്വർഗത്തിനായി കാത്തിരിക്കുന്നവരാണ് ഈ നാശത്തിന് ഉത്തരവാദികൾ. അത് നെതന്യാഹു അല്ല. ബന്ദികളെ വിട്ടുകൊടുക്കുവാനുള്ള ന്യായമായ അഭ്യർത്ഥന നിരന്തരം നിരസിച്ച് സ്വന്തം മണ്ണിൽ സംഭവിക്കുന്ന രക്തച്ചൊരിച്ചിലുകൾ ആസ്വദിച്ച് സുരക്ഷിത ഇടങ്ങളിൽ ചേക്കേറിയിരിക്കുന്ന ഹമാസ് ആണ് ഇതിന് ഉത്തരവാദികൾ. അത് നെതന്യാഹു അല്ല. നേരിട്ട് യുദ്ധം ചെയ്യുവാൻ നട്ടെല്ലില്ലാതെ നിഷ്കളങ്കരായ ഗാസയിലെ പൗരന്മാരെ പരിചകളാക്കി രക്തപ്പുഴ ഒഴുക്കുന്ന ഹമാസാണ് ഗാസയുടെ അന്ധകർ. അത് നെതന്യാഹു അല്ല. ഗാസ എന്ന ചെറുപ്രദേശത്തെ ഒരു ചാരക്കൂമ്പാരമാക്കുവാൻ ഇസ്രായേലിന് രണ്ടു ദിവസമോ രണ്ടാഴ്ചയോ മാത്രം മതിയെന്നിരിക്കെ അവർ കാത്തിരുന്നത് രണ്ടു വർഷമാണ്. അതെ, ഗാസ ഇന്നൊരു വിലാപഭൂമിയാണ്. ഗാസയുടെ മണ്ണിനടിയിലെ തുരങ്കപാതകളിൽ എവിടെയോ ഇരുന്ന് ജീവനായി കേഴുന്ന ഇസ്രയേലിയും ഗാസയുടെ മണ്ണിൽ ഇസ്രായേലിന്റെ ബോംബ് വർഷത്തിൽ ജീവൻ നഷ്ടമാകുന്ന പലസ്തീനിയും ഈ ലോകത്തിന്റെ തീരാവേദനയാണ്. മണ്ണിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ജൂതനെ വിട്ടുകൊടുത്താൽ ഗാസയുടെ മണ്ണിൽ മരണം അവസാനിക്കും. അത് ചെയ്യേണ്ടത് ഹമാസാണ്, നെതന്യാഹു അല്ല. ഈ തിരിച്ചറിവാണ് ലോകത്തിന് ഇന്ന് ആവശ്യം. ഗാസ ഇന്ന് കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത ഒരു ചാരക്കൂമ്പാരമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ആദ്യം തിരികൊളുത്തിയത് ഹമാസ് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഗാസ ഇങ്ങനെ തന്നെ തുടരുമായിരുന്നു. ഇസ്രായേലിനോട് ആയുധം താഴെവയ്ക്കുവാൻ ഉപദേശിക്കുന്നവർക്ക് നെതന്യാഹു കൊടുക്കുന്ന മറുപടിയും ശ്രദ്ധേയമാണ്. അറബ് രാജ്യങ്ങൾ ആദ്യം ആയുധം താഴെവെച്ചാൽ പിന്നെ ഈ മേഖലയിൽ യുദ്ധം ഉണ്ടാവുകയില്ല. മറിച്ച് ഇസ്രായേൽ ആണ് ആദ്യം ആയുധം താഴ്വയ്ക്കുന്നത് എങ്കിൽ പിന്നെ ഈ ഭൂമുഖത്ത് ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാവുകയില്ല. കൺമുമ്പിൽ ഗാസ മാത്രം തെളിയുന്ന ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകരെയും രാഷ്ട്രീയ സാംസ്കാരിക സാഹിത്യ കലാനായകന്മാരെയും സിനിമാ പ്രവർത്തകരെയും മലയാളം സംസാരിക്കുന്ന ഹമാസ് പ്രവർത്തകരെയും ഓർമ്മിപ്പിക്കട്ടെ, നൈജീരിയയിൽ മാത്രം രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കൊല്ലപ്പെട്ടത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ക്രിസ്ത്യാനികളാണ്. നശിപ്പിക്കപ്പെട്ടത് പത്തൊൻപതിനായിരം ക്രൈസ്തവ ദേവാലയങ്ങളാണ്. നാടുവിടുവാൻ നിർബന്ധിതരായത് ഒന്നര കോടി ക്രൈസ്തവരാണ്. ഇവരും മനുഷ്യരല്ലേ? മാനവികത ഇവർക്കും ബാധകമല്ലേ?
ഒപ്പം പലസ്തീൻ പതാക മാത്രം ഉയർത്തി ലോകമെമ്പാടും പ്രതിഷേധിക്കുന്നവരോട് യു എൻ വാച്ച് ചോദിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. പത്തു വർഷത്തിനിടെ അഞ്ചു ലക്ഷം ആളുകൾ മരണപ്പെട്ട യമന്റെ പതാക എവിടെ? രണ്ടു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം പേർ കൊല്ലപ്പെട്ട സുഡാന്റെ പതാക എവിടെ? അഞ്ചു ലക്ഷം പേർ കൊല്ലപ്പെട്ട സിറിയയുടെ പതാക എവിടെ? പ്രതിഷേധങ്ങൾ സെലക്റ്റീവ് ആകുമ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥത ഇവിടെ ചോദ്യം ചെയ്യപ്പെടും. നിലപാടുകളിലെ പൊള്ളത്തരം പൊതുജനം തിരിച്ചറിയും. പഹൽഗാമിൽ സ്വന്തം പൗരന്മാർ തോക്കിനിരയാക്കപ്പെട്ടപ്പോൾ ഗാഢനിദ്രയിലായിരുന്ന നിങ്ങളുടെ മാനവികത അങ്ങകലെ ഗാസയ്ക്ക് വേണ്ടി മാത്രം ഉറക്കം വിട്ടെഴുന്നേറ്റത് ആരെ പ്രീതിപ്പെടുത്തുവാനാണ്? അയൽ രാജ്യങ്ങൾ ഭാരതത്തെ ആക്രമിച്ചപ്പോഴൊക്കെ നിർണായക വിവരങ്ങളും ആയുധങ്ങളും കൈമാറിക്കൊണ്ട് കയ്യും മെയ്യും മറന്ന് ഭാരതത്തെ സഹായിച്ച രാജ്യമാണ് ഇസ്രായേൽ. ഏതു പാലസ്തീൻ രാജ്യമാണ് പ്രതിസന്ധിയുടെ നാളുകളിൽ നമുക്കായി ചെറുവിരൽ അനക്കിയിട്ടുള്ളത്? ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിന്റെ മണ്ണിൽ നടത്തിയ നരനായാട്ടിന്റെ പേരിൽ ഗാസയിലെ ഇസ്രായേൽ ഇടപെടലുകളെ ഏകപക്ഷീയമായി ന്യായീകരിക്കുവാനോ വെള്ളപൂശുവാനോ സാധ്യമല്ല എങ്കിലും ഗാസ മന്ത്രം മാത്രം ഉരുവിട്ട് ജീവിക്കുന്നവരെ വാർത്തയുടെ മറുവശം ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ക്രൈസ്തവ സമൂഹത്തിന് ഇസ്രായേൽ വിശുദ്ധ നാടാണ്. ആ നാട് നാളെയും അവിടെ കാണണമെങ്കിൽ ഇസ്രായേൽ അവിടെ ഉണ്ടായേ മതിയാകൂ. പശ്ചിമ ഏഷ്യയിൽ സമാധാനം പുലരട്ടെ. നന്ദി.